ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമില്ല, നമ്മുടെ ലച്ചുവിൻ്റെ കുറച്ച് ഡ്രസ്സ് കളക്ഷൻസ് ആണ്. അപ്പം ഇക്കിക്ക് കഴിഞ്ഞ മെയ്യിലായിരുന്നു അവളുടെ ബർത്ത്ഡേ. അപ്പം അവൾക്ക് ബർത്ത്ഡേ കിട്ടിയതും ഗിഫ്റ്റ് കിട്ടിയതും നമ്മൾ വാങ്ങിച്ചതായിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ. അപ്പം കൊച്ചു കൊച്ചു പിള്ളേർ ഡ്രസ്സൊക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾക്കും ഇങ്ങനെ അവൾക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതും വാങ്ങിക്കുന്നതും ആ ഡ്രസ്സുകൾ ഇങ്ങനെ കാണുന്നതും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. തുടങ്ങാം.
ഉം, ഇത് മുകളിലത്തെ ഒരു ചേച്ചി അവൾ ബർത്ത്ഡേക്ക് തയ്ച്ചു കൊടുത്താണ്. ചേച്ചി തന്നെ തയ്ച്ചു കൊടുത്ത ഒരു ഉടുപ്പും ഇതതിൻ്റെ പാവാടയാണ്.
പക്ഷെ ഇത് ഇതുവരെ അവൾ ഇട്ടില്ല, കാരണം അവൾക്കിത് ഈ മിനുക്കൊക്കെ ഇങ്ങനെ വരണതുകൊണ്ടേ ഇതുവരെ ഇട്ടില്ല.
ഇട്ടില്ല, കാരണം ഈ അവൾക്ക് വല്ലാത്തൊരു ഇതുപോലെ അത് ഇട്ടില്ല.
ബുദ്ധിമുട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ കുത്തും അവൾക്കിത്, അതുകൊണ്ട് അവൾ ഇതുവരെ ഇട്ടില്ല.
ഇതൊരു പാവാടയും
പിന്നെ ഇത് അതിൻ്റെ ഒരു ഉടുപ്പ്, പാവാടയും ഉടുപ്പും. സത്യം പറഞ്ഞാൽ എനിക്ക് അവൾക്ക് ഇങ്ങനെ പാവാട ഉടുപ്പ് ഇടുന്ന കാണാൻ ഇഷ്ടം. അവളിപ്പം നടക്കുന്ന പരുവമൊക്കെ ആയപ്പം ഇതൊക്കെ ഇട്ട് നടക്കുന്നതാണ് നല്ല രസമാണ്.
ഉം. ഇതൊരു ഇത് ബർത്ത്ഡേ കിട്ടിയ കോട്ടൺ, ആ കോട്ടൺ എന്ന് പറയാൻ പറ്റൂല, ഒരു ഒരു ഫ്രോക്ക്
ആ പക്ഷെ അവൾക്ക് ഇപ്പോഴും ഇടാൻ പറ്റുമെന്ന് തോന്നണില്ല, കാരണം ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ.
കുറച്ച് ഉം,
പിന്നെ ഇത് നമ്മുടെ താഴത്തെ വീട്ടിലെ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ചേട്ടനും ചേച്ചിയും കൂടെ വാങ്ങിച്ചു കൊടുത്തതാണ്.
ഇതൊരു ഷോർട്സ് പോലത്തെ അതിൻ്റെ ബനി.
ഷോർട്സും അതിനൊരു ടോപ്പും. അടുത്തത് ഒരു ബ്ലാക്ക് കളറിലെ ജംപ് സ്യൂട്ട്.
ഇതൊക്കെ ആ രണ്ട് വയസ്സൊക്കെ ആവണം.
രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ, അപ്പോൾ പൊക്കമില്ല അവൾ, അത്ര ഇത്ര പൊക്കമില്ല, അപ്പം ഇച്ചിരി പൊക്കമൊക്കെ വെച്ചിട്ട് ഇടാം.
ഇതും ഒരു കോട്ടൻ്റെ ഫ്രോക്കാണ്. ഇത് ഓക്ക് രണ്ട് വയസ്സെങ്കിലും ആവണം ഇടണമെങ്കിൽ.
ഈ മറ്റേ സുന്ദരമായ ഫ്രോക്ക് എന്തൊക്കെ
ഇതൊരു ഫ്രോക്കാണേ, കിട്ടിയതാണ്.
പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചങ്ങ് പോവാം.
ഉം.
പിന്നെ ഇതൊരു ടോപ്പും പാൻറ്റും.
അതിന് പാൻറ്.
പിന്നെ ഇതും ഒരു ഫ്രോക്കാണ്. ഇത് അവൾക്ക് ഇപ്പം ഇപ്പം ഇടാൻ പറ്റും ഒരു ഫ്രോക്ക്.
ഇതൊരു ഫ്രോക്ക്. ഇതിപ്പോൾ കുഴപ്പമില്ല, ഇടാൻ പറ്റുമായിരിക്കും.
ഉറക്കെ സംസാരിക്കണം കുറച്ചും കൂടെ.
ഉം.
പിന്നെ വീണ്ടും ഒരു ടോപ്പും പാവാടയും. അതതിൻ്റെ പാവാട.
ഇതൊരു ഫ്രോക്കാണേ.
പിന്നെ അടുത്ത് വീണ്ടും ഒരു ടോപ്പും പാൻറ്റും. ടോപ്പ്
അതിൻ്റെ പാൻറ്,
ഇത് പിന്നെ വീണ്ടും ഒരു ഷോർട്സ്, ഒരു ഷോർട്സ് പോലത്തെ ഒരു നിക്കർ പോലത്തെ ഒരു സംഭവവും അതിൻ്റെ ഉടുപ്പ്.
അതതിൻ്റെ ഉടുപ്പ്,
പിന്നെ വീണ്ടും ഒരു ഫ്രോക്ക്, നല്ലൊരു ക്യൂട്ട് നല്ലൊരു ഫ്രോക്ക്. പിന്നെ ഒരു വീണ്ടും ഒരു ടോപ്പും അതിൻ്റെ പാൻസ്.
അതതിൻ്റെ പാൻറ്,
ഇത് വേറെ അടുത്ത് വീണ്ടും ഒരു കോട്ടൻ്റെ നല്ല അടിപൊളി ഒരു ഫ്ലവറിൻ്റെ പ്രിൻ്റ് വരുന്ന നല്ലൊരു ഫ്രോക്ക്.
കോട്ടൺ,
പിന്നെ വീണ്ടും ഒരു പാൻറ്, അതിൻ്റെ ടോപ്പ്.
അതതിൻ്റെ ടോപ്പ്,
ഇത് ഒരു കുഞ്ഞി പാവാടയും അതിൻ്റെ ഉടുപ്പ്.
അതതിൻ്റെ ഉടുപ്പ്.
ഇത് ഞങ്ങളുടെ വല്യമ്മ, ഉഷ വല്യമ്മ, കൊല്ലത്തെ വല്യമ്മ കൊണ്ടുവന്നതാണ്. നമുക്ക് തന്ന ആൾക്കാരൊന്നും കറക്റ്റ് ഓർമ്മയില്ല, ചിലത് ഓർമ്മയുള്ളത് പറയാം.
ഇതൊരു ഫ്രോക്കാണ്. ഇത് അവൾക്ക് രണ്ട് മൂന്ന് വയസ്സായാലേ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. മൂന്ന് മൂന്ന് നാലും ആ കുറച്ചും കൂടെ വലുതാകുമ്പോഴേ പറ്റുള്ളൂ.
മൂന്നൊന്നും അല്ല, എനിക്ക് തോന്നുന്നു കുറച്ച് വലുതാവുമ്പോൾ കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഇടാൻ പറ്റുള്ളൂ. ഇത് വീണ്ടും ഇതൊരു കോട്ടൻ്റെ ഒരു നല്ലൊരു ഫ്ലവർ പ്രിൻ്റൊക്കെ വരുന്ന ഒരു ഫ്രോക്ക്. ഇത് കുറച്ചുകൂടെ വലുതായിട്ട് ഇടാൻ പറ്റുള്ളൂ.
ഇത് ഒരു കോട്ടൻ്റെ ഒരു ഫ്രോക്കാണ്. ഇത് അമ്മയുടെ ഫ്രണ്ട് ചന്ദ്രലേഖ ആൻറ്റി അവൾക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണ്. ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു
നല്ല സ്ട്രോബെറി ഒക്കെ ഉള്ള. അടുത്ത് വീണ്ടും ഒരു പാവാടയും ഉടുപ്പും. പാവാട അതിൻ്റെ ഉടുപ്പ്.
അതിൻ്റെ ഉടുപ്പ്
നല്ലൊരു കളർ കോമ്പിനേഷൻ ആണല്ലേ. അടുത്തതൊരു ഫ്രോക്ക്.
അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത
ആ, ഇത് അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ വാങ്ങിച്ച ഫ്രോക്കാണ്. അടുത്ത് വീണ്ടും ഒരു പാൻറ്റും ഉടുപ്പും. ഇതതിൻ്റെ ടോപ്പ്.
അതിൻ്റെ പാൻറ്,
പിന്നെ ഒരു ജീൻസിൻ്റെ പാവാട.
പാവാടയും അത് അതിൻ്റെ ഉടുപ്പേ. ഇത് ഇതൊരു മറ്റേ വള്ളി നിക്കറെന്നൊക്കെ പറയുമല്ലോ പണ്ടത്തെ കാലത്ത്, അതുപോലത്തെ ഒരു ഷോർട്സ് പോലത്തെ സംഭവം.
ഇത് അതിനകത്തിടുന്ന അതിൻ്റെ ഷർട്ട്, ഷർട്ടല്ല ടീ ഷർട്ട്, മിക്കി മൗസിൻ്റെ.
അതതിൻ്റെ
ഇതൊരു ടോപ്പ് മാത്രം, ടോപ്പ് മാത്രം സെപ്പറേറ്റ് ഞങ്ങൾ വാങ്ങിയതാണ്. ടോപ്പ് മാത്രം. ആര് വാങ്ങിയാണോ എന്തോ ഓർമ്മയില്ല, എന്നിട്ട് പാൻറ് കാണാനില്ല.
ഇത് ഇതൊരു ഇത് വള്ളി നിക്കർ പോലെ പറഞ്ഞാൽ ഇതൊരു പാവാടയാണ് കേട്ടോ. പക്ഷെ കോട്ടൻ്റെ ഒരു പാവാടയും അതിൻ്റെ ഉള്ളിൽ ബനിയനും.
വള്ളിപ്പാവാട, വള്ളിപ്പാവാടയും അതിൻ്റെ ഉടുപ്പും. പിന്നെ വീണ്ടും ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രോക്ക്. ഇതെനിക്ക് തോന്നുന്നു മാള ചേച്ചി വാങ്ങിച്ചതാണെന്ന് തോന്നുന്നല്ലേ? ഇത് മാള ചേച്ചി കൊണ്ട് കൊടുത്താണ് നല്ല ക്യൂട്ടൊരു ഫ്രോക്ക്. ഇതുവരെ ഇട്ടില്ല, കാരണം കൈ കുറച്ച് ലൂസായതുകൊണ്ട് ഇതുവരെ ഇട്ടില്ല. വീണ്ടും ഒരു ഉടുപ്പും പാവാടയും ഉടുപ്പ്.
ഉടുപ്പും ഇതെൻ്റെ പാവാടയും.
ഇനി നമുക്ക് കുറച്ച് ഫ്രോക്കുകൾ കാണാം. ഇതൊക്കെ ഭയങ്കര ഹെവി ഫ്രോക്കാണ്. പക്ഷെ അവൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്ന ഇഷ്ടമല്ല, ഭയങ്കര കരച്ചിലായിരിക്കും. ഇടുമ്പോൾ അവൾക്ക് കയറി ഇങ്ങനെ കയറി ദേഹത്തെ കയറി കൊണ്ട് കൊണ്ടിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും. ഇതൊരു യെല്ലോ കളറിലൊരു ഫ്രോക്ക്.
ഇതൊക്കെ നൂല് ഇടുന്ന കിട്ടാ കിട്ടിയാണ്.
ഇത് നൂലുകെട്ടിൻ്റെ സമയത്ത് കിട്ടിയതാണ് അവൾക്ക്. നൂലുകെട്ടിൻ്റെ സമയത്ത് ഇതുവരെയൊക്കെ ഇടാ ഇട ഇട്ടില്ല. ചിലപ്പോഴ് കുറച്ച് നേരം ഇട്ടിട്ടേ പിന്നെ അവൾ കരയുമ്പോൾ നമ്മൾ ഊരി മാറ്റും.
വേറെ കുറേ തുണി മുകളിലിരിക്കുന്നു.
പിന്നെ അതെടുക്കാം.
പിന്നെ ഇത് ഇതും ഒരു ഫ്രോക്കാണ്. നൂല് ഇടുന്ന കിട്ടിയാണ് ഇതും. പക്ഷെ അവൾ ഇതുവരെ ഇട്ടില്ല. ഒരു അവൾക്കിത് ആ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് തോന്നല്ലേ? അച്ഛൻ അച്ഛൻ തമിഴ്നാട്ടുകാരാണ്. അപ്പം അച്ഛൻ്റെ ഫാമിലിയിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന ഫ്രോക്കാണ്.
കൊണ്ടുവന്നതാണ്. അവൾക്ക് ഇതൊക്കെ കയറി കൊള്ളുമ്പോൾ ഇറിറ്റേഷൻ ആണ്, അവൾ ഇടൂല.
പക്ഷെ നമ്മൾ ഇട്ട് കൊടുക്കും, കുറച്ചുകൂടെയൊക്കെ ആകുമ്പോഴേ ഇട്ട് കൊടുക്കും.
കുറച്ചുകൂടെ ആകുമ്പോൾ ഇട്ട് കൊടുക്കും.
ഇതും ഒരു ഫ്രോക്കാണ്, നല്ല രസമുള്ളൊരു ഫ്രോക്ക്. അപ്പോൾ ഇങ്ങനത്തത് കുഴപ്പമില്ല, ഇത്തിരി നല്ല നല്ല സോഫ്റ്റ് ഒരു തുണി ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇതൊക്കെ ഇടും.
ഇതും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. മറ്റേ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു മോഡലുള്ളത്. ഇതോൾ ഇതുവരെ ഇട്ടിട്ടില്ല.
ഇത് നല്ലൊരു ബ്ലൂ കളറിലൊരു ഫ്രോക്ക്, നല്ല രസമുണ്ട്.
ഇത് റെഡാണേ, ഒരു ചെറിയ നല്ല ഭംഗിയുണ്ട്. ഇത് ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു കല്യാണത്തിനൊക്കെ പോയപ്പോൾ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇത് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ ചേച്ചി വാ ചേച്ചി കൊണ്ടു കൊടുത്ത ഒരു ഫ്രോക്കാണ്. നല്ല രസം, നമുക്ക് ഇട്ടിട്ട് നല്ല രസമുണ്ട്. ഒന്ന് കുട്ട കണക്കിരിക്കും. ചേച്ചിക്ക് ബർത്ത്ഡേക്ക് വരാൻ പറ്റില്ല, അപ്പം കുറച്ച് ദിവസം മുന്നേ വന്നപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തതാണ് ഫ്രോക്ക്. പിന്നെ വീണ്ടും കുറച്ച് ഡ്രസ്സും കൂടെ വീണ്ടും എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഡ്രസ്സ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺ അവളുടെ ഡ്രസ്സും പിന്നെ ഞാൻ ഏട്ടൻ്റെ ഡ്രസ്സ്, അമ്മയുടെ സാരിയൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത ബാഗാണിത്. അപ്പം ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി, തരാം. പിന്നെ ഇത് അവൾക്ക് രണ്ട് ദിവസം മുന്നേ കിട്ടിയതാണ്. നമ്മുടെ താഴെ ഒരു കടയുണ്ട്, സുന്ദരമാമൻ്റെ കട. അപ്പോൾ ആ കടയിലെ സുന്ദരമാമൻ അവൾക്ക് വാങ്ങിച്ചു വെച്ചിട്ട് കൊടുത്ത ഫ്രോക്കാണ്. സുന്ദരമാമൻ വാങ്ങിച്ചു കൊടുത്ത ഫ്രോക്ക്.
അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ കൊള്ളാം.
ഇനി ഇതിൻ്റെ അകത്തുള്ള കുറച്ച് അത്യാവശ്യം വലിയ ഫ്രോക്കുകളാണ്. അവർക്ക് ഇപ്പം ഇടാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ മാറ്റി പറക്കി വെച്ചിരിക്കുന്ന ഫ്രോക്കുകളാണ്.
കണ്ടാ, നല്ല അടിപൊളി ഒരു നല്ല സൂപ്പർ നല്ലൊരു ഫ്രോക്ക്.
ബേബി പിങ്ക് ആണല്ലോ. ഇത് ഒരു ഫ്രോക്കാണ്. ഇത് ഒരു പ്രാവശ്യം ഞങ്ങൾ ഇട്ട് നോക്കി, പക്ഷെ ഇതിൽ ഈ മിനുക്കൊക്കെ കൊള്ളുമ്പോൾ അവൾക്ക് വല്ലാത്ത ദേഹത്ത് കൊള്ളുമ്പോൾ വല്ലാത്ത ഇറിറ്റേഷൻ. അപ്പോൾ അവൾ അപ്പം തന്നെ കരഞ്ഞ ഊരി മാറ്റി കേട്ടോ. അതിൻ്റെ സെയിം വേറെ ഒരു
പിന്നെ ഇത് അതിൻ്റെ ഒരു ആ തുണി സെയിം ആണ്, പക്ഷെ വേറൊരു പാറ്റേൺ. നല്ല ഒരു ഫ്രോക്ക് അല്ലേ? കല്യാണം, റിസപ്ഷൻ അങ്ങനത്തെയൊക്കെ ഇടാം.
ഇതടുത്ത് വേറെ
അടുത്തും ഒരു നല്ല പിങ്ക് നല്ല അടിപൊളി ഒരു ഫ്രോക്ക്. അടുത്ത് വീണ്ടും ഒരു ഫ്രോക്ക് തന്നെ. ഇത് ഇതൊക്കെ എന്തൊക്കെ മോഡലാണെന്നൊന്നും അറിഞ്ഞൂടാ. ഒരു നല്ലൊരു ഫ്രോക്ക്, ബട്ടർഫ്ലൈ ഒക്കെ ഉള്ള.
ഒരുപോലത്തെ ഫ്രോക്ക് തന്നെ രണ്ടെണ്ണം ഉണ്ട്.
ആ അതെടുക്ക. അതുകൊണ്ട് തനുവിന് കൊടുക്കായിരുന്നല്ലേ? അനുവിന് തനുവിന് കൊടുക്കായിരുന്നു.
ഒരുപോലത്തെ തന്നെ ഫ്രോക്ക് ഉണ്ട് കേട്ടോ വീണ്ടും. വേണ്ട.
ഒരുപോലത്തെ രണ്ട് ഫ്രോക്ക്, പക്ഷെ ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്.
ഇതൊരു വൈറ്റ്, ഇത് ഇതിൻ്റെ ഒന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഒരേപോലത്തെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതുപോലത്തെ ഉണ്ട് ഒരെണ്ണം. ഇതാണോ?
ഉണ്ടോ?
ആ ഇതിൻ്റെയും ഉണ്ട് ഒരുപോലത്തെ. നമുക്ക് വീടിനടുത്തൊരു കൊച്ചുണ്ട്, നമുക്ക് ആ കൊച്ചിന് കൊടുക്കാം.
ഇതും ഒരു ഗ്രീൻ കളറുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്കാണേ.
വീണ്ടും ഫ്രോക്ക്.
ഇതിനകത്ത് ഫുള്ള് ഫ്രോക്കാണ് കേട്ടോ. ഇത് ഞങ്ങൾ അമ്മ ബർത്ത്ഡേക്ക് അവൾക്ക് എടുത്തു കൊടുത്ത ഫ്രോ ഫ്രോക്കാണ്. ഇതാണ് നമ്മൾ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഇട്ടുന്ന ഫ്രോക്കാണ് അതവള്.
ഇതും ഫ്രോക്ക്.
ഇത് കോട്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു ആ ഒരു കോട്ടും കൂടെ ഉണ്ട്.
എൻ്റെ കോട്ടാണോ?
ഇതാണ് അതിൻ്റെ കോട്ട്. ഡേ
അതിൻ്റെ കോട്ട്.
കോട്ട്
വീണ്ടും ഫ്രോക്ക്.
ഒരു ഫ്രോ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക്. ഇത് വല്യമ്മ മാമ വല്യമ്മയോ അങ്ങോട്ടാ വാങ്ങിച്ചു കൊടുത്തതാണ്. ഇതൊരു ഫ്രോക്കാണേ.
വീണ്ടും ഫ്രോക്ക്.
നമ്മൾ നേരത്തെ ഒരു പിങ്ക് ഫ്രോക്ക് കാണിച്ചല്ലോ, അതിൻ്റെ വേറൊരു കളർ.
അത് വീണ്ടും
ഇതുപോലെ നേരത്തെ ഒരെണ്ണം കാണിച്ചല്ലേ, ഇനി വേറൊരു കളറിൽ.
ഉം, തോന്നുന്നു.
പിന്നെ ഇത് ഇത് ഒരു മൂന്ന് നാല് വയസ്സൊക്കെ ആയിട്ടേ അവൾക്ക് ഇടാൻ പറ്റുള്ളൂ ഒരു ഫ്രോക്ക്.
അപ്പം ഇതൊക്കെയാണ് നമുക്ക് ലച്ചുവിൻ്റെ ഡ്രസ്സ് കളക്ഷൻസ്. അവൾക്ക് അങ്ങനെ എല്ലാം ഇപ്പം ഇടാൻ പറ്റാത്തതാണ് നമുക്ക് കൂടുതലുള്ളത്. ഇടാൻ പറ്റുന്നത് കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ ബർത്ത്ഡേ കിട്ടിയതിന് ശേഷം നമ്മൾ പിന്നെ വേറെ ഡ്രസ്സ് അങ്ങനെ നമ്മൾ എടുത്തില്ല. ഇനിയിപ്പോൾ ഓണത്തിനായിരിക്കും ഇനി എടുക്കണം അവൾക്ക്. നമ്മളങ്ങനെ എടു ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് എടുക്കില്ല, കാരണം അവൾക്ക് ഒത്തിരി ഉള്ളതുകൊണ്ട് എടുക്കൂല. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ആ കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യുക,
പിന്നെ നമ്മുടെ ബെൽ ബട്ടൺ
ബെൽ ബട്ടണിലായിട്ട് ക്ലിക്ക് ചെയ്യണം. അതിന് സൈഡിൽ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് അതൊന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ നമ്മളിടുന്ന വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളോട്ട് വരുള്ളൂ. അപ്പോൾ വേറെന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.
അപ്പം അടുത്ത് നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ശരി, thank you.